ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് chemmeenroast നല്ല രുചിയിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ ഒരു chemmeenroast. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒരു ലൈക്കും കൊടുക്കുക, നിങ്ങളെ നിർദ്ദേശങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ സ്റ്റവ് ഓണാക്കിയിട്ടൊരു ഈ ഒരു പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിലേക്ക് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ നാല് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിങ്ങനെ ചിക്കൻ കറി ആയാലും അതുപോലെ തന്നെ മീൻ കറി ആയാലും നമ്മൾ ഈ വെളിച്ചെണ്ണയിലോട്ട് ഈ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു chemmeenroast ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രുചിയാണ്. ഇത് ലാസ്റ്റ് ചെറിയൊരു ഇൻഗ്രീ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുത്താൽ ഈ ഒരു കറിക്ക് നല്ലൊരു taste കിട്ടും. അപ്പോൾ നമ്മുടെ സവാള അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ chemmeen ആദ്യം ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഇത്തിരി ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ലാസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ സമയം അതേസമയം നമ്മൾ വീട്ടിലുണ്ടായ പച്ചമുളകൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് പച്ചമുളക് ഇതിലേക്ക് കീറിയിട്ടിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴന്ന് വന്ന ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയും ഉള്ളിയും കൂടെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മൂന്നോ നാലോ മിനിറ്റിന് ശേഷം തുറന്ന് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അടി പിടിക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ അഥവാ അടി പിടിക്കുന്ന സമയത്ത് ഇത്തിരി ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് വല്ലാതെ അടി പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇങ്ങനെ പൊടികൾ ചേർക്കണം, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ വലിയ ജീരകം ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പൊടിയല്ല അങ്ങനെ. അപ്പോൾ അത് ഞാൻ ഇതിൽ സ്കിപ്പ് ചെയ്ത് പോയതാണ് കേട്ടോ. ഇനി നമ്മളത് chemmeen ഇങ്ങനെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു chemmeen ഇനെ ഈ ഒരു മസാലയിലോട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയൊക്കെ ഇതിലേക്കൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് ഇനി നമുക്കിതേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് അതൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് പത്ത് മിനിറ്റ് നമ്മളിത് വെച്ചതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ്, എട്ടോ പത്തോ മിനിറ്റ് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ അടച്ച് വെക്കുന്ന സമയത്ത് ഇതാ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് അടച്ച് വെച്ചിട്ട് അതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ chemmeen roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പഞ്ചസാര ചേർക്കുന്നത് നമ്മുടെ മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും എരിവും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ പഞ്ചസാര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കിട്ടുക. അല്ലെങ്കിൽ നമ്മൾ ഈ തക്കാളി സോസൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനൊക്കെ ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ തക്കാളിയല്ലേ ചേർത്ത് കൊടുത്തത്, അതുകൊണ്ട് കുറച്ച് മധുരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ chemmeen roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അത്രയും ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതുപോലെ ഉള്ള വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.